സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഭാരതീയ കിസാൻ സംഘ് കേരള പ്രദേശ് തൃശൂർ ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് 10 ശനിയാഴ്ച നടക്കും. BKS സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അനിൽ വൈദ്യമംഗലം സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ചേലക്കരയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
കർഷകർക്ക് നേടേണ്ട കാര്യങ്ങൾ, കർഷകർ അനുഭവിക്കുന്ന ദുരനുഭവങ്ങൾ, വന്യജീവികളിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങൾ, ഒരുപാട് ദുരനുഭവങ്ങളാണ് അവർക്ക് നേടുന്നത്. പ്രളയ ദുരിതമായിട്ടും അവർ ഒരുപാട് അനുഭവിക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് യാതൊരുവിധ ഒരു സഹായവും കിട്ടാതെ ലഭിക്കുന്ന അവസരത്തിലാണ് ഭാരതീയ കിസാൻ സംഘിൻ്റെ പ്രശസ്തി ഇവിടെ ഏറുന്നത്. ഭാരതീയ കിസാൻ സംഘ് അവർക്ക് നൽകുന്ന ഒരുപാട് പദ്ധതികളുണ്ട്. ഇന്ന് നമുക്കറിയാം, 2000 രൂപ 4 മാസം കൂടുമ്പോൾ ഒരു കർഷകൻ്റെ പേരിൽ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചതും മറ്റാരുമല്ല, ഭാരതീയ കിസാൻ സംഘമായിരുന്നു. ഇനി വരാൻ പോകുന്ന നമ്മുടെ ആവശ്യങ്ങളും, ഒരു കർഷകനാണെങ്കിൽ 25,000 രൂപ മാസം പെൻഷൻ നൽകണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്. കർഷകർക്ക് എന്ത് നൽകാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പാണ് ഞങ്ങൾക്ക് തരാൻ സാധിക്കുന്നത്. കേന്ദ്രം ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതികളെല്ലാം തന്നെ കേന്ദ്രത്തിൽ നിന്ന് അതിൻ്റെ ആ നേരിട്ടുള്ളൊരു പ്രകടനം ജനങ്ങളിലെ കർഷകരിലേക്ക് എത്തുന്നതിനായി നമ്മൾ BKS മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നു. കർഷകരെന്നാൽ കർഷകരാണ് ഭാരതത്തിൻ്റെ മാത്രമല്ല എല്ലാ രാജ്യങ്ങളിലെയും ഏറ്റവും ആത്യന്തിക പൗരൻ കർഷകനാവണം എന്നുള്ളത്, കർഷകനാണ് എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാം. കർഷകർക്ക് 25,000 രൂപ പെൻഷൻ അനുവദിക്കുക, പ്രളയ ദുരിതബാധിതരായ കർഷകർക്ക് അടിയന്തര ധനസഹായം നൽകുക, വന്യജീവി ആക്രമണം നേരിടുന്ന കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക, സംസ്ഥാന വിള ഇൻഷുറൻസ് ഉടൻ നടപ്പിലാക്കുക എന്നീ ഒരുപാട് പദ്ധതികളിലെ ചില പദ്ധതികളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജില്ലാ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. അതിൽ തൃശ്ശൂർ ജില്ലയുടെ സമ്മേളനമാണ് chelakkara MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ വരുന്ന 10-ാം തീയതി ശനിയാഴ്ച നടത്തപ്പെടുന്നത്. സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അനിൽ വൈദ്യമംഗലംജിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് നമ്മൾ സമൂഹത്തിൽ ആരാധ്യരായിട്ടുള്ള ഉന്നതരായിട്ടുള്ള പലരെയും നമ്മൾ ആദരിക്കപ്പെടുന്നു. 9 മണിക്കാണ് രജിസ്ട്രേഷൻ, 10 മണിക്ക് പതാക ഉയർത്തലാണ്. പിന്നെ അതിനുശേഷം നമ്മുടെ ബലരാമഗീതം, തുടർന്ന് സ്വാഗതം, അത് ശ്രീ BKS ജില്ലാ സെക്രട്ടറി ശ്രീ പ്രഭാകർ മഞ്ചാടിയാണ്. അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ എം വിദ്യാസാഗർ ജില്ലാ പ്രസിഡന്റാണ്. ഉദ്ഘാടനം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഡോക്ടർ അനിൽ വൈദ്യമംഗലമാണ്. പിന്നെ കിസാൻ സമൃദ്ധി പറ്റിയിട്ടുള്ള സംസാരം ഒരു വിവരണമുണ്ട്. കർഷക ക്ഷേമ പദ്ധതികളുടെ ആവിഷ്കാരം, അതിൻ്റെ അവതരണമുണ്ട്. അത് നടത്തുന്നത് നമ്മുടെ സംസ്ഥാന സംഘടനാ സെക്രട്ടറി ശ്രീ മുരളീധരൻ ജേഷനാണ്. പിന്നെ ഇതിനുവേണ്ടി ആശംസകൾ അർപ്പിക്കുന്നത് സംസ്ഥാന vice president Shri Unnikrishnan, Shrimati MC Valsalakumari, S Kalyanakrishnanji, Shrimati Manjusha Rajesh, Shri KA Aneesh. സമാപന സമ്മേളനം നൽകുന്നത് ശ്രീ എം നാരായണൻകുട്ടി, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ നാരായണൻകുട്ടി അദ്ദേഹമാണ്. നന്ദി പ്രകാശിപ്പിക്കുന്നത് Pazhayannur president MU. Krishnankutty അദ്ദേഹമാണ്.
chelakkara MSN ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ചേലക്കരയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ BKS ജില്ലാ president M Vidyasagar, general secretary Prabhakaran Manchadi, Pazhayannur block secretary MU. Krishnankutty, സംസ്ഥാന വനിതാ കോർഡിനേറ്റർ MC Vatsalakumari, ജില്ലാ കമ്മിറ്റി അംഗം മഞ്ജുഷ രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.